ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശിവാനിയും അമലും കൂടി ഫോണിൽ സംസാരിക്കുന്നത് നിധി പുറത്തു നിന്ന് കേൾക്കുകയാണ് കേട്ടോ. അങ്ങനെ നിധി അവരുടെ സംസാരം ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ ശിവാനിയോടാണ് സംസാരിക്കുന്നത് എന്ന് നിധിക്ക് മനസ്സിലാവാണ്. അപ്പോൾ ഗൗതമും നിധിയും അപ്പുറത്തെ വീട്ടിൽ താമസിക്കുന്നു എന്നുള്ള കാര്യം ശിവാനിയോട് അമൽ പറയുന്നത് കേൾക്കുന്ന നിധി ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ താമസിക്കുന്നു എന്നുള്ള കാര്യം അമലിന് അറിയാം, പക്ഷെ ഇതുവരെയും ഞാൻ ഇവനെ കണ്ടില്ലല്ലോ എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ്. എന്നിട്ട് അമൽ ശിവാനിയെ ഭീഷണിപ്പെടുത്തുകയാണ്, ഞാൻ പറഞ്ഞ തുക എനിക്ക് നീ അയച്ചു തന്നിട്ടില്ല എങ്കിൽ നിന്റെ വീഡിയോസ് ഞാൻ അപ്പുറത്ത് പോയി ഗൗതമിനെയും നിധിയെയും കാണിക്കും, അതോടുകൂടി നിന്റെ ജീവിതം അങ്ങ് ഇല്ലാതാവും എന്ന് പറയുമ്പോൾ ശിവാനി അങ്ങ് പേടിയോടുകൂടി പറയാണ്, ഒരിക്കലും അത് ചെയ്യരുത് അമൽ, നിധിക്ക് അല്ലെങ്കിലേ എൻ്റെ ഗർഭത്തിൽ സംശയമുണ്ട്, ഞാൻ ഗർഭിണിയല്ല എന്നുള്ള കാര്യം നിധിക്ക് നല്ല സംശയമുണ്ട്. അപ്പോൾ പിന്നെ ഈ വീഡിയോ കൂടി കിട്ടിയാൽ അതോടുകൂടി എൻ്റെ കാര്യത്തിനൊരു തീരുമാനമാവും, അതുകൊണ്ട് ഒരിക്കലും നീ അവരെ കാണിക്കരുത് അമൽ, നിധിക്ക് മുന്നിൽ എനിക്കൊരിക്കലും തോറ്റു കൊടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് അമൽ നീ അബദ്ധമൊന്നും കാണിക്കരുത് എന്ന് പറയുന്ന സമയത്ത് അമൽ പറയണ, എന്നിട്ടാണോ നീ ഞാൻ ചോദിക്കുന്ന തുക നീ എനിക്ക് തരാത്തത്? നീ ഞാൻ ചോദിക്കുന്ന തുക എനിക്ക് തന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായും അവരെ ഈ വീഡിയോ ഞാൻ കാണിച്ചു കൊടുക്കും. ഒരു പെണ്ണും ചെയ്യാത്ത പ്രവൃത്തിയാണ് നീ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നീ ചെയ്യുന്ന ഈ ദുഷ്ടത എല്ലാവരും അറിഞ്ഞാൽ എല്ലാവരും നിന്റെ മുഖത്തേക്ക് കാർക്കിച്ച് തുപ്പും. ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുന്ന നിധിക്ക് സംശയം വരികയാണ്. മനസ്സിൽ നിധി സ്വയം പറയാണ്, ഒരു പെണ്ണും ചെയ്യാത്ത പ്രവൃത്തി എന്നൊക്കെയാണല്ലോ അമല് പറയുന്നത്, അപ്പോൾ എന്തായിരിക്കും അവനറിയാവുന്ന ആ രഹസ്യം എന്തായിരിക്കും എന്നൊക്കെ മനസ്സിൽ നിധി ചിന്തിക്കുകയാണ്. അത് കേൾക്കുന്ന ശിവാനി അങ്ങ് പേടിച്ചു പോവാണ്. അപ്പോൾ ശിവാനി പറയണേ, നീ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത് അമൽ, നീ പറയുന്ന തുക ഞാൻ നാളെ തന്നെ കൊണ്ടുവരാം, ഞാൻ പറഞ്ഞ സ്ഥലത്തേക്ക് നീ വന്നാൽ മതി എന്ന് പറയട്ടോ. അല്ല, നിന്റെ വീട്ടിലേക്ക് വേണമെങ്കിൽ ഞാൻ വരാമെന്ന് അമൽ പറയുമ്പോൾ, അയ്യോ ചതിക്കല്ലേ അമൽ, നീ ഇവിടേക്കൊന്നും വരണ്ട, ഞാൻ നിന്നോട് ഒരു സ്ഥലം പറഞ്ഞു തരാം, അവിടേക്ക് വന്നാൽ മതി, രാവിലെ 10 മണിയാകുമ്പോഴത്തേക്കും നീ അവിടെ വന്നാൽ മതി, അല്ലാതെ നമ്മൾ എന്നും കാണുന്ന ആ സ്ഥലത്ത് വേണ്ട, ഇതൊരു പുതിയ സ്ഥലത്തേക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞ് ആ സ്ഥലത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അമൽ പറയണ, നീ എന്നെ പറ്റിക്കാനാണ് നോക്കുന്നതെങ്കിൽ നിന്റെ രഹസ്യം എല്ലാവരും നാളത്തോടു കൂടി അറിയും, അതുകൊണ്ട് പറഞ്ഞതുപോലെ നീ പൈസയുമായി വന്നേക്കണം എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഫോൺ വെക്കുന്നത്. അങ്ങനെ അമൽ ഫോൺ വെച്ച ശേഷം നിധി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവർ എന്താവും രഹസ്യം, എന്താവും ശിവാനിയെക്കുറിച്ചുള്ള രഹസ്യം, ഇവനറിയാവുന്ന രഹസ്യം എന്താവും, എവിടെയായിരിക്കും നാളെ 10 മണിക്ക് ഇവർ പോകുന്നത്, എന്തായാലും ഇവരെ ഒന്ന് നിരീക്ഷിക്കണം, എവിടെ വെച്ചാണ് ഇവർ കണ്ടുമുട്ടുന്നത് എന്നുള്ളതും ആ രഹസ്യം എന്താണെന്നുള്ളതും എനിക്ക് അറിയണം എന്ന് നിധി മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. എന്നിട്ട് അവരെ പിന്തുടർന്ന് പോവണമെന്ന് തീരുമാനിക്കുകയാണ്. ഞാൻ സംശയിക്കുന്നത് പോലെ ശിവാനി ഗർഭിണിയല്ല എന്നുള്ള സത്യം അത് അമലിനും അറിയാമായിരിക്കും, അതുകൊണ്ടായിരിക്കും ആ രഹസ്യമെന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് അവൾ അമൽ ചോദിക്കുന്ന അത്രയും പൈസ അവൾ ഒരു മടിയും കൂടാതെ കൊടുക്കുന്നത്. എന്തായാലും ശിവാനി നിന്റെ കള്ളത്തരം ഞാൻ നാളെ തന്നെ കണ്ടുപിടിച്ചിരിക്കും എന്ന് മനസ്സിൽ ചിന്തിച്ച് അകത്തേക്ക് പോവാൻ കേട്ടോ. എന്നിട്ട് നിധി ഗൗതമിനോട്
നാളെ തന്നെ ഗൗതം ഗോപാലകൃഷ്ണൻ സാറിനെ പോയി കാണണമെന്ന് പറയുന്ന സമയത്ത് നിധിയോട് ചോദിക്കാൻ, അല്ല നിധി നീ വരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല ഞാൻ വരുന്നില്ല, എനിക്ക് നാളെ അത്യാവശ്യമായിട്ട് 10 മണിയാകുമ്പോൾ എനിക്ക് ഒരു സ്ഥലം വരെ പോവാനുണ്ട് എന്ന് പറയട്ടോ.
ഗൗതം
അപ്പോൾ അതെവിടേക്കാണ് നീ പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് നിധി ശിവാനി എന്നങ്ങ് പറയാൻ ഒരുങ്ങുമ്പോൾ എന്താ നീ പറയാൻ വന്നത് എന്ന് ചോദിക്കുമ്പോൾ നിധി മനസ്സിൽ ചിന്തിക്കുകയാണ്, ശിവാനിയുടെ കാര്യം തൽക്കാലം ഇപ്പോൾ ഗൗതമിനോട് പറയണ്ട, പറഞ്ഞു കഴിഞ്ഞാൽ പറയും നീ എന്തിനാണ് വെറുതെ അവളുടെ കാര്യത്തിൽ തലയിടാൻ പോകുന്നത് എന്ന്. അപ്പോൾ തൽക്കാലം ഇക്കാര്യം ഗൗതമിനോട് പറയണ്ട എന്ന് മനസ്സിൽ നിധി ചിന്തിക്കാൻ കേട്ടോ. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ നിധി നീ ആലോചിക്കുന്നത്, എന്താ നീ ഒന്നും മിണ്ടാത്തത് എന്ന് ഗൗതം ചോദിക്കുമ്പോൾ, അല്ല എനിക്ക് ക്ലാസ്സിൽ എനിക്ക് സ്കൂളിലേക്ക് 10 മണിയാകുമ്പോഴത്തേന് പോവണ്ടേ, അതിനെക്കുറിച്ച് പറയാൻ വന്നതാണ്, എൻ്റെ നാവ് പെട്ടെന്ന് സ്ലിപ്പായി അതാണെന്ന് പറയാട്ടോ. അങ്ങനെ ഗൗതമിനോട് തൽക്കാലം ശിവാനിയെക്കുറിച്ച് പറയാതെ നിധി ശിവാനിയെ കാണാൻ വേണ്ടി ശിവാനിയും അമലും സംസാരിക്കുന്ന അവിടേക്ക് പോവുകയാണ്. എന്നിട്ട് ശിവാനി അവിടെ എത്തിയിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് അമലിനെ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ നിധി അവിടെ ചെന്ന് മറഞ്ഞു നിൽക്കുകയാണ്. ഇവൾ അമലിനെ ഇത്ര പേടിയോട് കൂടി ഇവൾ കാത്തു നിൽക്കണമെങ്കിൽ എന്തോ ഒരു വലിയ പ്രശ്നം തന്നെയാണ്. എന്തായാലും ഇത് ഇന്നത്തോടു കൂടി അവസാനിക്കണം, ഇവളുടെ രഹസ്യം എന്താണെന്നുള്ളത് എനിക്ക് ഇന്നത്തോടു കൂടി എല്ലാവരെയും അറിയിക്കണം എന്നൊക്കെ നിധി മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. എന്നിട്ട് നിധി അവർ സംസാരിക്കുന്നത് വീഡിയോ ആയിട്ട് എടുക്കുകയാണ്, ഫോണിൽ വീഡിയോ ആയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അമൽ അവിടേക്ക് വരികയാണ്. അപ്പോൾ ശിവാനി ചോദിക്കുകയാണ്, എന്താണ് നീ ഇത്ര നേരം വൈകിയത് എന്ന് ചോദിക്കുമ്പോൾ, ആ അത് ശരി, അപ്പോൾ നീ എന്നെ കാത്തു നിൽക്കുകയാണോ, അപ്പോൾ നിനക്ക് എന്നെ അത്രയ്ക്ക് പേടിയാണോ എന്നൊക്കെ ചോദിക്കാട്ടോ. നീ എന്തിനാണ് ഇപ്പോൾ എന്നോട് പൈസ ചോദിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അതെന്തിനാണെന്ന് നിനക്ക് മനസ്സിലായില്ലേ, എനിക്കിപ്പോൾ 2 ലക്ഷം രൂപ വേണം എന്ന് പറയുമ്പോൾ എന്തിനാണ് ഇത്രയും അധികം നീ ഓരോ തവണയും പൈസ കൂട്ടിയാണല്ലോ എന്നോട് ചോദിക്കുന്നത്, നിനക്ക് മനസ്സിലായില്ലേ, എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് ആ നിധി താമസിക്കുന്നത്, അതുകൊണ്ട് എനിക്കിനി അവിടെ താമസിക്കുന്നത് വളരെ റിസ്ക്കാണ്, അതുകൊണ്ട് മറ്റൊരു വീട് എനിക്ക് കണ്ടുപിടിച്ച് അവിടേക്ക് താമസം മാറണം, അതിന് വേണ്ടിയിട്ടാണ്, അതിന് കുറച്ച് അഡ്വാൻസ് കൊടുക്കണം, അപ്പോൾ അതിന് പൈസയ്ക്ക് അത്യാവശ്യമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ 2 ലക്ഷം രൂപ നിന്നോട് ചോദിച്ചത് എന്ന് പറയുന്ന സമയത്ത് ശിവാനി പറയണ, നിനക്ക് ആ പൈസ ഞാൻ തന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യും എന്നങ്ങ് ചോദിച്ചപ്പോൾ അമല് പറയണേ, എന്താടി ഇനി കളിക്കുകയാണോ, നിന്റെ ജീവിതം തന്നെ ഞാൻ ഇല്ലാതാക്കും എന്ന് പറയുന്ന സമയത്ത് നീ ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല, നിനക്ക് ഞാൻ ഒരു രൂപ പോലും തരാനും പോകുന്നില്ല.
അത്
അപ്പോൾ അമല് പറയണേ, എന്താടി ഇനി കളിക്കാൻ നിൽക്കുകയാണോ, അപ്പോൾ നിന്റെ ജീവിതത്തെക്കുറിച്ച് നിനക്ക് ഒരു ചിന്തയുമില്ലേ, എങ്കിൽ ഞാൻ എൻ്റെ കയ്യിലുള്ള ഓഡിയോസും വീഡിയോസും എല്ലാം തന്നെ ഞാൻ പ്രണവിന് ഞാൻ അയച്ചു കൊടുക്കും എന്നങ്ങ് പറയുമ്പോൾ നീ ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ലടാ എന്നങ്ങ് പറയട്ടോ. എന്നിട്ട് ശിവാനി അങ്ങ് വിസിൽ വിളിക്കുകയാണ്. നീ എന്തിനാടി വിസിൽ വിളിക്കുന്നത് എന്ന് അമല് ചോദിക്കേട്ടോ. അപ്പോഴത്തേക്കും അവിടേക്ക് ഒരു ഗുണ്ട വരികയാണ്. നീ പൈസ ചോദിച്ചതല്ലേ, അപ്പോൾ ആ പൈസ തരാൻ വേണ്ടി വന്ന ആളാണ് എന്ന് പറയട്ടോ. അങ്ങനെ അയാളുടെ കയ്യിലൊരു കത്തിയും ഉണ്ടാവും. എന്നിട്ട് ശിവാനിയുടെ അടുത്തേക്ക് ആ ഗുണ്ട വന്നിട്ട് പറയണ, മേഡം മേഡം ഞാൻ എന്ത് ചെയ്യണം എന്ന് പറയുമ്പോൾ ഇവന് പൈസ വേണത്രേ, നീ അങ്ങ് കണക്കിന് കൊടുത്തേക്ക്, എന്തായാലും നീ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തേക്ക് എന്ന് പറഞ്ഞ് ശിവാനി അവിടെ നിന്നങ്ങ് മാറി നിൽക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിധി വീഡിയോ ആയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നിധി ആകെ പെട്ടെന്ന് മനസ്സിലങ്ങ് ചിന്തിച്ചു പോവാണ്, ശിവാനി ആൾ കൊള്ളാലോ, ഇവൾ ഇത്രയ്ക്ക് ദുഷ്ടയാണോ എന്നൊക്കെ മനസ്സിൽ ശിവാനിയെക്കുറിച്ച് നിധി ചിന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അമലിനെ നന്നായിട്ട് തന്നെ ആ ഗുണ്ട കൈകാര്യം ചെയ്യാണ്. അപ്പോൾ തിരിച്ചും അമൽ നന്നായിട്ട് തന്നെ ആ ഗുണ്ടയെ അടിക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ പെട്ടെന്ന് അമലിൻ്റെ അടുത്തേക്ക് കത്തിയുമായിട്ട് ആ ഗുണ്ട വരുന്ന സമയത്ത് ഒരു ചവിട്ടങ്ങ് വെച്ച് കൊടുക്കുകയാണ് അമല്. അപ്പോൾ ആ കത്തി നേരെ താഴേക്ക് വീഴാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം മറഞ്ഞു നിന്ന് ശിവാനി കാണുകയാണ്. അപ്പോൾ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, അയ്യോ ഇവൻ്റെ കയ്യിൽ നിന്ന് ആ കത്തി പോയല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇവനിട്ട് നന്നായിട്ട് കൊടുക്ക് എന്നൊക്കെ ഇങ്ങനെ അമലിനെ കുറിച്ച് ഇങ്ങനെ ചിന്തിക്കാൻ കേട്ടോ. ആ ഗുണ്ട ചെയ്യുന്നത് കാണുന്ന സമയത്ത് അങ്ങനെ ഗുണ്ട വീണ്ടും ആ കത്തിയെടുത്ത് അമലിനെ കുത്താൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നിധി ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന നിധി, വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുന്ന നിധി പെട്ടെന്ന് നിധി അങ്ങ് ഉറക്കെ പറയണ്, അമൽ നിന്റെ പുറകിലതാ അവൻ കത്തിയുമായിട്ട് വരുന്നു, നീ ഒന്ന് തിരിഞ്ഞു നോക്ക് എന്നങ്ങ് പറഞ്ഞപ്പോൾ ഗുണ്ടയും അമലും ശിവാനും ഒക്കെ അങ്ങ് ഞെട്ടിപ്പോവാട്ടോ. ഇതിപ്പോൾ ആരാ, എവിടുന്നാ ഈ സംസാരം എന്നുള്ള ഭാവത്തിൽ അങ്ങനെ അവർ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് നിധി വീഡിയോ എടുക്കുന്നത് ശിവാനി കാണട്ടോ. അയ്യോ എല്ലാം നശിച്ചല്ലോ, എല്ലാം കുളമായല്ലോ, ഇവളെപ്പോഴാ ഇവിടേക്ക് വന്നത്, ഇവൾ വീഡിയോ എടുത്തിട്ടുണ്ടല്ലോ, എല്ലാം കുളമായല്ലോ എന്നൊക്കെ മനസ്സിൽ ശിവാനി സ്വയം പറഞ്ഞ ശേഷം ശിവാനി പെട്ടെന്ന് അവിടെ നിന്ന് പോവുകട്ടോ. അപ്പോൾ നിധി മനസ്സിൽ ചിന്തിക്കണം, അയ്യോ അവൾ പോയല്ലോ, ആ ശിവാനിയുടെ കള്ളത്തരം പിടിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നൊക്കെ മനസ്സിൽ നിധിയും ചിന്തിക്കുകയാണ്. എന്നിട്ട് അമലും ആ ഗുണ്ടയും നിധിയെ തന്നെ നോക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് അമല് ആ ഗുണ്ടക്കിട്ട് നന്നായിട്ട് തന്നെ പൊട്ടിക്കുകയാണ്. എന്നിട്ട് അയാളുടെ കയ്യിൽ നിന്നും ആ കത്തിയെടുത്ത് വലിച്ചെറിയാണ് കേട്ടോ. എന്നിട്ട് അമലിൻ്റെ കയ്യിൽ നിന്നും ആ ഗുണ്ടയ്ക്ക് കണക്കിന് കിട്ടുന്നുണ്ട്. അപ്പോൾ വീണ്ടും ശിവാനി അവിടെ വന്ന് എത്തി നോക്കുകയാണ്, എന്തായി അമലിനെ അവൻ തീർത്തോ, ഇനിയിപ്പോൾ നിധിയുടെ കയ്യിലുള്ള വീഡിയോ എങ്ങനെയാണ് അത് ഡിലീറ്റ് ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് ശിവാനി അവിടെ നിൽക്കുന്നത്. എന്നിട്ട് അമലിൻ്റെ കയ്യിൽ നിന്നും കണക്കിന് കിട്ടുകയാണ് ഗുണ്ടക്ക്. അങ്ങനെ ഗുണ്ട അവിടെ നിന്നും ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടാണ്ട്. അപ്പോഴത്തേക്കും അമലിൻ്റെ ബൈക്ക് എടുത്ത് അവിടെ നിന്നും നിധി കണ്ട സ്ഥിതിക്ക് അവിടെ ഒരു നിമിഷം പോലും നിൽക്കാതെ അമലും അവിടെ നിന്ന് ബൈക്ക് എടുത്ത് പോവാണ്. അങ്ങനെ നിധി അവിടെ നിന്നും റെക്കോർഡ് എടുത്തത്, മൊബൈലിൽ വീഡിയോ എടുത്തതൊക്കെ അങ്ങ് സേവ് ആക്കിയ ശേഷം നിധി അവിടെ നിന്ന് അങ്ങ് മാറി നിൽക്കാൻ കേട്ടോ. അപ്പോൾ ശിവാനി നിധിയെ തന്നെ നോക്കുകയാണ്, അയ്യോ നല്ലൊരു അവസരമായിരുന്നു, അതെല്ലാം നിധി കാരണം കുളമായി, അല്ലെങ്കിൽ ഇന്നത്തോടു കൂടി അമലിൻ്റെ ശല്യം തീർന്നതായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കാൻ കേട്ടോ. എന്നിട്ട് എവിടെ ഇപ്പോൾ നിധിയെ കാണുന്നില്ലല്ലോ, അപ്പോഴത്തേക്കും അവൾ രക്ഷപ്പെട്ടോ എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിധി അവിടെ ഉണ്ടോ എന്നുള്ളത് വീണ്ടും ശിവാനി ഇങ്ങനെ തെരഞ്ഞു നോക്കുന്ന സമയത്താണ് പെട്ടെന്ന് പുറകിലൂടെ നിധി ശിവാനിയുടെ ബാക്കിൽ അങ്ങ് ചെന്നിട്ട് ശിവാനിയുടെ കൈ അങ്ങ് പിടിക്കാൻ കേട്ടോ. അങ്ങനെ ശിവാനി തിരിഞ്ഞു നോക്കുന്ന സമയത്ത് നിധിയെ കാണുമ്പോൾ ശിവാനി പെട്ടെന്ന് അങ്ങ് ഞെട്ടിപ്പോവാണ്.
എന്താടി
ശിവാനി, നീ എന്നെ കണ്ടപ്പോൾ പേടിച്ചു പോയോ? ഞാൻ ഇവിടെ എങ്ങനെ വന്നു എന്നാവൂലേ നീ ചിന്തിച്ചത്? നീ ചെയ്യുന്ന എല്ലാ കള്ളത്തരവും കണ്ടുപിടിച്ചിരിക്കും എന്ന് പറയുന്ന സമയത്ത് ശിവാനി പറയണേ, നീ എന്തിനാണ് ഇപ്പോൾ ഇവിടേക്ക് വന്നത്? ആ അമലിനെ കൊണ്ടുള്ള ശല്യം ഇന്നത്തോടു കൂടി അവസാനിച്ചതായിരുന്നു. നീ എന്തിനാണ് ഇപ്പോൾ ഇവിടേക്ക് എൻ്റെ ജീവിതം തകർക്കാൻ വേണ്ടി വന്നത് എന്ന് ചോദിക്കുമ്പോൾ നിധി ചോദിക്കുകയാണ്, അല്ല ശിവാനി, നീ എന്തിനാണ് അമലിനെ ഇത്രയ്ക്കധികം പേടിക്കുന്നത്? അവൻ നല്ലവനാണോ ചീത്തവനാണോ എന്നൊന്നും ഞാൻ നോക്കുന്നില്ല, പക്ഷേ ഒരാളുടെ ജീവൻ എടുക്കുന്നതിനൊന്നും കൂട്ടുനിൽക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ അവനെ പുറകിൽ നിന്നും വിളിച്ച് അവനെ രക്ഷപ്പെടുത്തിയത്. അല്ല, നീ എന്തിനാണ് അവനെ ഇങ്ങനെ പേടിക്കുന്നത്? നീയും അവനും തമ്മിൽ എന്ത് രഹസ്യമാണുള്ളത് എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ എന്തിനാടി നീ അറിയുന്നത്? അതൊക്കെ എൻ്റെ പേഴ്സണൽ കാര്യമാണെന്ന് പറയുമ്പോൾ ആ പേഴ്സണൽ കാര്യമായതുകൊണ്ടാണല്ലോ പ്രണവിനെ പോലും അറിയിക്കാതെ അവന് സ്വർണം കൊണ്ടു കൊടുക്കുന്നു, ചോദിക്കുന്ന പൈസയൊക്കെ എടുത്തുകൊണ്ട് കൊടുക്കുന്നു. ഇതൊക്കെ എന്ത് രഹസ്യമാണടി നീയും അവനും തമ്മിലുള്ളത്? ആ രഹസ്യം എന്താണെന്നുള്ളത് തന്നെ അങ്ങ് പറഞ്ഞു തന്നാ മതിയോ എന്ന് ചോദിക്കുമ്പോൾ ശിവാനി പെട്ടെന്ന് അങ്ങ് ഞെട്ടുകയാണ് കേട്ടോ.
ഞാൻ
എന്നിട്ട് നിധി പറയണേ, ഗർഭിണിയല്ല എന്നുള്ള സത്യം അമലിന് അറിയാം.
നീ
ആ രഹസ്യത്തെക്കുറിച്ചല്ലേ നീ പേടിക്കുന്നത്?
നീ ഗർഭിണിയല്ല എന്നുള്ളത് അമലിന് അറിയാം, അതിൻ്റെ വീഡിയോന്റെ കയ്യിലുണ്ട്.
അവൻ
അതുകൊണ്ടാണ് നീ ഇത്രമാത്രം അധികം അവനെ പേടിക്കുന്നത്. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവൾ എത്ര കൃത്യമായിട്ടാണ് ഈ പറയുന്നത്, ഇവളെല്ലാം അറിഞ്ഞതുപോലെയാണല്ലോ സംസാരിക്കുന്നത് എന്ന് ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്. എന്നിട്ട് ശിവാനി പതർച്ചയോടെ നിധിയുടെ മുന്നിൽ വെച്ച് പറയണേ, ഇല്ല നീ പറയുന്നതൊക്കെ വെറും കള്ളമാണ്, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞാൻ ഗർഭിണി തന്നെയാണെന്ന് വീണ്ടും പറയുന്ന സമയത്ത് നിധി പറയണേ, ഒരു ഗർഭിണിയാണെങ്കിൽ നീ ഒരു അമ്മയാവാൻ പോകുന്നുണ്ടെങ്കിൽ നീ ഇങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യില്ല. ഒരാളെ ഗുണ്ടയെ വെച്ച് കൊല്ലാൻ നോക്കുന്നു, അത് എത്ര വലിയ ദുഷ്ടനാണെങ്കിലും നീ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ച് നീ ഒരു അമ്മയാവാൻ പോകുന്ന സ്ഥിതിക്ക്.
പിന്നെ
ഞാൻ നീ ഗർഭിണിയാണോ എന്ന് അറിയാൻ വേണ്ടി പല വിധത്തിലും ഞാൻ ശ്രമിച്ചു. നിന്നെ ടെസ്റ്റിന് വേണ്ടിയിട്ട് ഒരുക്കിയ സമയത്തും നീ അതിൽ നിന്നൊക്കെ വഴുതി മാറുകയാണ് ചെയ്യുന്നത്. ഇതിൽ നിന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് നീ ഗർഭിണിയല്ല എന്നുള്ളത്. നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്?
സ്വന്തം
ഭർത്താവിനെ പോലും നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ ഓരോന്ന് പറഞ്ഞും കാണിച്ചും വെറുതെ പറ്റിക്കുന്നത്? എന്തിന്? സ്വത്തിന് വേണ്ടി നീ എൻ്റെ ഗൗതമിനെ കൊല്ലാൻ വേണ്ടി ആളെ വിടുന്നു. അത് കഴിഞ്ഞിപ്പതാ നിന്നെ ശല്യപ്പെടുത്തുന്നവനെ നീ തീർക്കാൻ വേണ്ടിയിട്ട് ഒരു ഗുണ്ടയെ കൊട്ടേഷൻ ഏൽപ്പിക്കുന്നു. നീ എന്തിനാടി ഇങ്ങനെയൊക്കെ ഓരോന്ന് കാണിച്ചു കൂട്ടുന്നത്? ശരിക്കും നിന്നെയാണ് കൊല്ലേണ്ടത്. വയറ്റിൽ കുഞ്ഞുങ്ങളുണ്ടെന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞ് എല്ലാവരെയും പറ്റിക്കുന്നതിന് എന്ത് ജന്മമാടി എന്ന് ചോദിക്കുമ്പോൾ ഒന്ന് മിണ്ടാതിരിക്കടി, നീ എന്തിനാണ് വെറുതെ എൻ്റെ ജീവിതത്തിൽ ഇടപെടാൻ വേണ്ടി നോക്കുന്നത്?
നീയൊക്കെ
നീ എന്തിനാ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്? ഞാൻ ഗർഭിണി തന്നെയാണ് എന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ നീയും അവനും തമ്മിൽ എന്ത് പ്രശ്നമാണുള്ളത്? അതൊക്കെ നിന്നോട് എന്ത് പറയണം? ഞാനും അമലും തമ്മിലുള്ള പ്രശ്നം നിന്നോട് പറയേണ്ട ആവശ്യം എനിക്കില്ല. അത് തന്നെയാടി ഞാനും നിന്നോട് പറഞ്ഞത്, നീ ഗർഭിണിയല്ല എന്നുള്ള രഹസ്യം അവനറിയാം. അതുകൊണ്ടാണ് നീ അവനെ ഇല്ലാതാക്കാൻ വേണ്ടി ഇപ്പൊ ശ്രമിച്ചത് എന്ന് പറയുമ്പോൾ ഇല്ല ഞാൻ ഗർഭിണി തന്നെയാണെന്ന് പറയുമ്പോൾ എങ്കിൽ നീ ഇപ്പൊ എൻ്റെ കൂടെ വരണം എന്ന് പറഞ്ഞ് നിധി ശിവാനിയുടെ കൈ പിടിച്ച് നേരെ അമ്പലത്തിൻ്റെ അവിടേക്ക് ചെല്ലാൻ കേട്ടോ. എന്നിട്ട് അവിടെ വെച്ച് സത്യം ചെയ്യാൻ വേണ്ടി പറയുന്ന സമയത്ത് ശിവാനി ഒട്ടും തന്നെ കൂട്ടാക്കുന്നില്ല. എന്താടി നിനക്കിത്ര മടി? നീ ശരിക്കും ഒരു ഗർഭിണിയാണെങ്കിൽ, നീ ഒരു അമ്മയാവാൻ പോകുന്നുണ്ടെങ്കിൽ നിനക്ക് ഒരു മടിയും കൂടാതെ നീ ഇപ്പോൾ ഇവിടെ ഈ അമ്പലത്തിൽ വെച്ച് നീ സത്യം ചെയ്യും. അതുകൊണ്ട് നീ ചെയ്യാതിരിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അർത്ഥം എന്താടി? നീ ഗർഭിണിയല്ല. നീ എല്ലാ ഡോക്ടർമാരെയും ഓരോ തട്ടിപ്പും വെട്ടിപ്പും കാണിച്ച് നീ നിന്റെ ഭാഗത്ത് നിർത്തുന്നതാണ്. നിന്റെ ഈ കള്ളത്തരം അധികകാലമൊന്നും മുന്നോട്ട് പോവില്ലടി.
അത്
കേട്ടപ്പോൾ ശിവാനി പറയണേ, നീ എന്നെ ഒരു ചുക്കും ചെയ്യില്ലടി, എനിക്കറിയാം എന്ത് ചെയ്യണമെന്നുള്ളത്, നീ നിന്റെ പണി നോക്കി പോ എന്നും പറഞ്ഞ് ശിവാനി നിധിയെ വെല്ലുവിളിച്ചുകൊണ്ട് അവിടെ നിന്നും ഒരു മൈൻഡും ചെയ്യാതെ ഒരു കൂസലുമില്ലാതെ അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ നിധി ഒരുപാട് തടയുന്നുണ്ട്, നിന്റെ കള്ളത്തരം ഇന്ന് ഞാൻ കണ്ടുപിടിക്കുമെടി, നീ അവിടെ നിൽക്കടി എന്ന് പറയുന്ന സമയത്തും ശിവാനി അതൊന്നും ഒരു വിലയും വെക്കാതെ ഒരു ഓട്ടോ പിടിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവാണ്. അങ്ങനെ പോകുന്ന സമയത്താണ് വീണ്ടും അമലിൻ്റെ കോൾ വരുന്നത്. അങ്ങനെ അമല് ശിവാനിയെ വിളിച്ചിട്ട് പറയും, നീ എന്ത് കരുതിയടി, നീ എന്നെ അങ്ങ് ഇല്ലാതാക്കാമെന്ന് കരുതിയോ? ഇതോടുകൂടി നീയും ഞാനും തമ്മിലുള്ള എല്ലാ കണക്ഷനും എല്ലാ കരാറും ഇതോടുകൂടി അവസാനിച്ചു. ഇന്ന് നിന്റെ കള്ളത്തരത്തിനുള്ള ആ വീഡിയോ ഞാൻ പ്രണവിന് അയച്ചു കൊടുക്കും. നീ ഗർഭിണിയല്ല എന്നുള്ള സത്യം ഇന്നത്തോടു കൂടി പ്രണവ് അറിയും. അതോടുകൂടി നീ എന്നെ കൊല്ലാൻ നോക്കിയതല്ലേ, നിന്നെ ഇനി പ്രണവാണ് കൊല്ലാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ ശിവാനി കരഞ്ഞുകൊണ്ട് പറയണേ, അമൽ എനിക്കൊരു തെറ്റു പറ്റിയതാണ്, നീ എന്നോട് ക്ഷമിച്ചേക്ക്, ഞാൻ നിനക്ക് എത്ര പൈസ വേണമെങ്കിലും തരാം, നീ ഒന്ന് ക്ഷമിക്ക് എന്ന് പറയുന്ന സമയത്ത് ഇല്ല, നിനക്കിനി ക്ഷമ തരില്ല, നിനക്കിനി മാപ്പില്ല, നീ എന്നെ കൊല്ലാൻ നോക്കിയതിന് നിനക്കുള്ള ശിക്ഷ നീ അനുഭവിച്ചേ മതിയാവൂ.
ഇന്ന് തന്നെ നിന്റെ വീഡിയോ ഞാൻ ആ പ്രണവിന് അയച്ചു കൊടുക്കും. നീ ഗർഭിണിയല്ല എന്നുള്ളതിന്റെ വീഡിയോ ഇന്ന് പ്രണവിന്റെ ഫോണിലേക്ക് ഇപ്പോൾ 5 മിനിറ്റിനുള്ളിൽ ഇരിക്കും എന്നും പറഞ്ഞ് അമൽ ഫോൺ അങ്ങ് കട്ടാക്കുക കേട്ടോ.
എത്തിയിരിക്കും.
അതോടുകൂടി ശിവാനി അങ്ങ് പേടിച്ച് വിറച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. അങ്ങനെ ശിവാനി ഓട്ടോക്കാരനോട് പറയണേ ഓഫീസിലേക്ക് വിടാൻ വേണ്ടി പറയട്ടോ. അങ്ങനെ ശിവാനി നേരെ പ്രണവിന്റെ ഓഫീസിലേക്ക് പോവാണ്.